അച്ഛനെ മുതലാളി വന്നിരിക്കുന്നു. അച്ഛന്റെ അറബി മുതലാളി.
അറുപത് മുതലാളി എവിടെ?
ആ ദാ മുറ്റത്ത് നിൽക്കുന്നു. അവിടെ കവലെ കിടന്ന് കറങ്ങുമായിരുന്നു.
ആ നിങ്ങൾ ജോലി ചെയ്തോ?
അവന്മാർക്ക് അങ്ങനെ അറബിയുടെ ഭാഷ അറിയാവും.
ആ
ഞാൻ പണ്ട് വർക്ക്ഷോപ്പിലായിരുന്നപ്പോ തൊട്ടടുത്ത മദ്രാസ എന്ന് കുറെ അറബി പഠിച്ചിരുന്നു.
ആ ആ
അതുകൊണ്ട് ഞാനിങ്ങ് വിളിച്ചോണ്ട് പോകും. എന്താ
സാത്തേക് സാത്തേക്.
അമ്മ വരുന്നു.
സലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
ഗവാദ് ഇന്ത ഹറാമേ.
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
ഓ നമസ്കാരം.
മയബി അന അച്യുത് മാമ.
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണെന്ന്.
അച്യുത് അമിനോകേഷ് സലിത. അച്യുത് അമിനോകേഷ് സലിത.
അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ സർവ്വ സ്വത്തുക്കളും അവനും കൂടി അവകാശപ്പെട്ടതാണെന്ന്.
അച്യുത് സലാല മുക്തി.
അച്യുതൻ അമ്മാവനോട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പി ചോദിക്കാൻ പറഞ്ഞയച്ചിരിക്കുക.
ഏയ്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അവനൊരു അത്യാവശ്യം വന്നപ്പോ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
അച്യുത് മാമ കലാമി സേവിധാൻ.
കിമോത്തി അൽബാനി.
എന്താ?
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
എത്ര വേഗം തെറ്റുകൾ പുറത്തു. അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണെന്ന്.
അച്യുത് അധീബി അധീബി അധീബി.
അച്യുതനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ എന്റെ അറബി ജീവിതത്തിൽ ഇതിനായിട്ടും കണ്ടിട്ടില്ല.
അവൻ എന്റെ ചോരയാ.
അച്യുത് മാമ കലാമി സേവിധാൻ.
സഞ്ജിത അൽബ.
കൽക്കോത്ത മദർ കരള ബത്തർ.
കൽക്കത്തയിലും കേരളത്തിലും ഓരോ ഫാക്ടറി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നു.
അച്യുത് സബദി ബലേഷു.
അച്യുതനാണ് രണ്ട് ഫാക്ടറികളിലെയും ജനറൽ മാനേജർ.
അല്ലേലും അച്യുതൻ ഭാഗ്യവാനാണ്. ഈ വലിയ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ?
അച്യുത് മാമ കലാമി സേവിധാൻ.
സൊന്നാദ് മധു കാട്ടിക്.
ആ അതാ ചായ കുടിച്ചില്ല.
വേണ്ട, വരുന്ന വഴി കുടിച്ചു.
അതാ മലയാളം അറിയാമോ?
മലയാളം ആര് പറഞ്ഞു മലയാളം?
വരുന്ന വഴിക്ക് കുടിച്ചു എന്ന് പറഞ്ഞു.
അത് ഭരന്ന ഭയക്കോ കൊഴച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോകാൻ തിടുക്കമുണ്ടോ എന്നർത്ഥം. അല്ലാതെ അയ്യേ.
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
വീണ്ടും വീണ്ടും നമസ്കാരം.
സലാമോ ബാ കരള കരളാപ്പാ സഹോദര സലാക്കി.
അറബി ആ ശരി പോട്ടെ. വണ്ടി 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 സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ടാക്കി. വിട്ടോ വിട്ടോ.